നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇവിടെ ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നത്, കണക്ക് തെറ്റി പണിത വീട് ഗൃഹത്തിലുള്ളവരുടെ കണക്കുകൂട്ടൽ തെറ്റിക്കുമോ എന്നൊരു ചോദ്യം ഇവിടെ വന്നേക്കുന്നത്. നമ്മുടെ കമന്റ് ബോക്സിൽ ന്യായമായി ചോദിക്കാൻ ചോദ്യങ്ങൾക്ക് നമ്മൾ മറുപടി പറയാറുണ്ട്. ജ്യോതിഷാലയത്തിൽ വന്ന് പല ആൾക്കാരും ഇതുപോലെ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ന്യായമായ സംശയങ്ങൾ നമ്മളൊരു എപ്പിസോഡായിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. എല്ലാവർക്കും ലോകർക്കെല്ലാം ഗുണപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മളത് ചെയ്യുക. അപ്പം ഇതിനെ വിമർശിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. വിമർശിക്കുന്നവർ എന്ന് വിമർശിച്ചുകൊണ്ടേയിരിക്കും, കാര്യങ്ങൾ പറയുന്നവർ എന്നാലും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് മനസ്സിലാക്കേണ്ടവർ ഉൾക്കൊള്ളേണ്ടവർ അത് സ്വീകരിച്ചുകൊണ്ടേയിരിക്കും. ഇതാണ് പ്രപഞ്ച തത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ഒരു വീടിൻ്റെ വാസ്തു ശരിയെങ്കിൽ പകുതി കാര്യങ്ങൾ ശരിയാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരു നമുക്ക് എന്തായാലും ഐശ്വര്യമായാലും ധനമായാലും സമ്പത്തായാലും ഭാഗ്യമായാലും അഭിവൃദ്ധിയായാലും എല്ലാം വരുന്നതും എല്ലാം ഉണ്ടാകേണ്ടതും നമ്മുടെ ഭവനത്തിലാണ്. ഇനി ഏഴ് കടൽ കടന്നു പോയെന്ന് പറഞ്ഞാലും അവൻ പൈസ അയക്കുന്നത് വീട്ടിലോട്ടാണ്, അവൻ തിരിച്ചു വരുന്നത് വീട്ടിലോട്ടാണ്. അപ്പം അവനവൻ്റെ വീട് വലിയൊരു ഘടകം തന്നെയാണ്. ഒരു വ്യക്തിയുടെ ഗൃഹനാഥൻ്റെ ഗൃഹനാഥൻ്റെ നക്ഷത്രമുണ്ട്. ആ നക്ഷത്രത്തിന് നമുക്ക് എതിർ നക്ഷത്രങ്ങൾ, ഷഷ്ടാഷ്ട നക്ഷത്രങ്ങൾ ഒന്നും നമുക്ക് വരാൻ പാടില്ല. വീടിൻ്റെ നക്ഷത്രം, വീട് നമുക്കെപ്പോഴും ഗജയോനി, വൃഷഭയോനി അങ്ങനെയുള്ള യോനികളിലാണ് നമുക്ക് നിൽക്കേണ്ടത്. അതുപോലെ ബ്രഹ്മസൂത്രം, മധ്യസൂത്രം ഇങ്ങനെയുള്ള സൂത്രങ്ങളൊക്കെ ഒരു ഭവനത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ആ ഭാഗത്ത് ടോയ്ലറ്റുകൾ ഒന്നും വരാൻ പാടില്ല. സൂത്രങ്ങൾ കൃത്യമായിട്ട് പോകാൻ ഹോളുകൾ അല്ലെങ്കിൽ ജനലുകൾ ഒക്കെ ആവശ്യമാണ്. വായുവും വെളിച്ചവും പോവുക എന്നുള്ള ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഓരോ സ്ഥാനങ്ങളുണ്ട്. അടുക്കളയ്ക്കൊരു സ്ഥാനം, ഉദാഹരണം പറയുക, കിഴക്ക് തെക്ക്, കിഴക്ക് വടക്ക് മൂലയ്ക്ക് അടുക്കളയ്ക്ക് സ്ഥാനമുണ്ട്. നമുക്ക് കിണറിന് നമുക്ക് കുംഭൻ രാശി ജലരാശിയാണ്, മീനൻ രാശി, മേടൻ രാശി ഇവയിലൊക്കെ സ്ഥാനമുണ്ട്. അപ്പം ഇവയൊക്കെ കിണറിനുള്ള സ്ഥാനങ്ങളാണ്. പിന്നെ യമകോണ് പട്ടിക്കൂടിനുള്ള സ്ഥാനമാണ്. കന്നിമൂല, അതായത് മാസ്റ്റർ ബെഡ്റൂം വരേണ്ട ഭാഗം കന്നിമൂലയാണ്. പൂജാമുറിയും അവിടെ വെച്ചെന്ന് വിചാരിച്ച് ദോഷമൊന്നുമില്ല. അപ്പം അങ്ങനെ ഓരോന്നിനും ഓരോ സ്ഥാനങ്ങൾ പറയുന്നുണ്ട്. അത് വാസ്തുശാസ്ത്രത്തിൽ എല്ലാവരും പൊതുവേ ഒരു കോലം എഴുപത്തിരണ്ട് സെൻറ്റിമീറ്റർ ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അത് ദേശങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാകും. ഞങ്ങളിപ്പോൾ താമസിക്കുന്ന മാവേലിക്കര, ഇവിടെ എഴുപത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് ആറ് എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് എടുക്കുന്നത് ഒരു കോലം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ കോൽക്കണക്കെടുത്തിട്ടാണ് നമ്മളെപ്പോഴും എത്ര കോല് എത്ര അങ്കുലം എന്നുള്ളത് നമ്മൾ കണക്കാക്കും. അതിനനുസരിച്ച് ആയവും വ്യയവും. ആയം വെച്ചാൽ അധ്വാനം, നമ്മുടെ വരവാണ് പറയുന്നത്. ഒരാളുടെ വരവ് കുറഞ്ഞു, ചിലവ് കൂടി നിന്ന് കഴിഞ്ഞാൽ എന്ത് പറയും? കടബാധ്യത. ചിലർ പറയും വീട് വെച്ചതിന് ശേഷം കടവാ, കട ഒഴിയുന്നില്ലെന്ന് പറയും. അപ്പം നമുക്ക് ആയം കൂടിയും അധ്വാനം വരവ് കൂടിയും വ്യയം കുറഞ്ഞുമാണ് നിൽക്കേണ്ടത്. ഇപ്പോൾ ഒരു പത്ത് ആയമാണെങ്കിൽ വ്യയം അഞ്ച് അല്ലെ ഏഴ്, മാക്സിമം ഏഴ്, ഏഴ് കൂടുതൽ വരാൻ പാടില്ല. മൂന്നെങ്കിലും മിച്ചം പിടിക്കാൻ പറ്റണം, എന്നെങ്കിലേ ആ ഭവനം നമുക്കൊരു ഐശ്വര്യപരമായിട്ട് നിൽക്കത്തുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള ഓരോ റൂമുകൾ സ്ഥാനത്താണെന്ന് നോക്കണം. നമുക്കൊരു വ്യക്തിക്ക് നക്ഷത്രമുള്ള വീടിന് നക്ഷത്രമുണ്ട്. വീടിന് ചുറ്റളവ് എടുക്കുമ്പോഴാണ് വീടിൻ്റെ നക്ഷത്രം നമ്മൾ കണക്കാക്കുന്നത്. അപ്പം അങ്ങനെ വീടിൻ്റെ നക്ഷത്രത്തിന് എതിർ നക്ഷത്രമല്ല ഗൃഹനാഥൻ്റെയും ഗൃഹനാഥൻ്റെ നാളെന്ന് നമ്മൾ കണക്കാക്കണം. ചിലർ ഈ പറഞ്ഞ വീട് വാങ്ങിക്കാറുണ്ട്. വീട് വാങ്ങിക്കുമ്പം വേറൊരാൾ പണിത വീട് അവരുടെ കണക്കിൽ അല്ലെ അവരുടെ രീതിയിലായിരിക്കും പണിതിരിക്കുന്നത്. അതൊരിക്കലും പുതിയ വാങ്ങിച്ച ആൾക്കാരുമായിട്ട് യോജിച്ച് പോകണം നിർബന്ധമൊന്നുമില്ല. അതുപോലെ കന്നിമൂല ഏറ്റവും ശുദ്ധമായിട്ട് കിടക്കേണ്ട ഒരു സ്ഥലമാണ്. ചില വസ്തുക്കൾ സമമായിരിക്കില്ല, ദീർഘചതുരമായിരിക്കും, ത്രികോണത്തിലായിരിക്കും, പല പല ഷേപ്പുകൾ സിലിണ്ട്രിക്കൽ ഷേപ്പിലായിരിക്കും. ഇതെന്തായാലും നമുക്ക് വാസ്തുമണ്ഡലം തിരിച്ച് അവയെ നമുക്ക് കെട്ടിത്തിരിച്ചെടുക്കേണ്ട അവസ്ഥകൾ ചില ഭൂമികളിലുണ്ട്. അതായത് എന്തൊക്കെയുണ്ടെങ്കിലും നമുക്ക് അനുകൂലമായിട്ടുള്ളത് നമ്മൾ സ്വീകരിക്കുള്ളൂ അല്ലേ. ഒരു ഭൂമി നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇത്ര സെന്റിനകത്ത് ഇത്ര സ്ക്വയർ ഫീറ്റ് അല്ലെ ഇത്ര കോലിനകത്തുള്ള വീട് നിൽക്കണം എന്നൊരു കണക്ക് വാസ്തുശാസ്ത്രം പറയുന്നുണ്ട്. ആ കണക്ക് അല്ലാതെ നിൽക്കുന്ന വീട് കണക്ക് തെറ്റിപ്പണിഞ്ഞ വീട് തന്നെ. അത് നമുക്ക് അരക്കില്ലം പോലെയാണ്. അരക്കില്ലം എന്താ, തീ കത്തിയാൽ എപ്പോൾ വേണമെങ്കിൽ ഇല്ലാതാവാം. ഭാരതം കഥ വായിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും. എന്ന് പറഞ്ഞ പോലെ കണക്ക് തെറ്റിപ്പണിത വീട് ഗൃഹത്തിലുള്ളവരുടെ കണക്കൂട്ടലുകൾ തെറ്റിക്കും. എല്ലാവർക്കും ഒരു കണക്കൂട്ടലുണ്ടായിരിക്കും അല്ലേ. ധനത്തിൽ വരുന്ന ചെലവെത്ര, വരവെത്ര, ചെലവെത്ര, ഇതൊക്കെ കണക്കൂട്ടലുണ്ടായിരിക്കും. അപ്പം നമുക്ക് ഇന്ന സമയത്ത് ഇന്ന കാര്യങ്ങൾ നടക്കണം, ഇന്ന സമയത്ത് ഇന്നടത്ത് പോകണം. കണക്ക് തെറ്റിപ്പണിത വീട്ടിൽ നമുക്ക് ചിന്തിക്കുന്ന കാര്യങ്ങൾ മാറ്റി വയ്ക്കുക, മാറ്റി വയ്ക്കുക നടക്കാതെ പോവുക, സമയത്തൊരു കാര്യത്തിന് ഇറങ്ങാൻ പറ്റത്തില്ല. അതുപോലെ ചേർക്കാണെങ്കിൽ ഈ പറഞ്ഞ കണക്ക് തെറ്റിപ്പണിഞ്ഞ് വീട് വീട്ടിലോട്ട് വന്നു കയറുന്നവരെ കുഴപ്പമില്ല. വീട്ടിലോട്ട് വന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ മൊത്തം നെഗറ്റീവ് പോലെ പരസ്പരം കലഹത ഉണ്ടാകുന്ന അവസ്ഥകളുണ്ടാവും. അപ്പം അങ്ങനെ കണക്ക് തെറ്റിപ്പണിഞ്ഞുകൊണ്ട് വിഷയങ്ങൾ വരാം. ഇനി പറഞ്ഞ പോലെ വാസ്തുവഴി നമ്മൾ സെക്കൻഡ് ഹാൻഡ് വീട് വാങ്ങിക്കുക അല്ലെങ്കിൽ വേറെ ആൾ പണിത വീട് വാങ്ങിക്കുമ്പം നിങ്ങൾ വേറെ ഒന്നും ചെയ്തില്ലെങ്കിൽ അത്യാവശ്യം വാസ്തുബലി കഴിക്കണം. വാസ്തുബലി കഴിക്കാത്ത വീട്ടിൽ താമസിക്കുന്ന ഒരിക്കലും ഐശ്വര്യം ഉണ്ടാകത്തില്ല. നമുക്ക് വരുന്ന ഐശ്വര്യത്തിനെ അഭിവൃദ്ധിയെല്ലാം ഈ ഒരു വാസ്തുപുരുഷന്റെ ദോഷം കൊണ്ട് അല്ലെ വാസ്തുഭൂതത്തിന്റെ ദോഷം കൊണ്ട് ഇല്ലാതാവും. ആശ്ചര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. നമുക്ക് ചെറിയ എപ്പിസോഡ് ആയതുകൊണ്ട് നമ്മൾ ഒരുപാട് നീട്ടുന്നില്ല. വാസ്തു ശരിയാത്തടത്ത്, വാസ്തുബലി കഴിക്കാത്തടത്ത്, വാസ്തുബലി കഴിച്ച് ശരിയാവാത്തടത്ത് വാസ്തുപുരുഷന്റെ ഉപദ്രവങ്ങളുണ്ടാവും. പിന്നെ ഒരു പെരവാസ്തുബലി നടത്തുമ്പം പല ആൾക്കാരുടെ വരും. നിങ്ങളുടെ ഉയർച്ചകൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, നിങ്ങളുടെ തകർച്ചകൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പം നിങ്ങൾക്ക് ഉയർച്ചകൾ കാണുന്ന വിഷയം, തകർച്ച കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് ഈ പെരവാസ്തുബലി നടത്തുന്നതിന് മുമ്പായിട്ട് തലേദിവസം ഈ വാസ്തുബലിയും ഭഗവത്സേവയൊക്കെ കഴിച്ചിട്ട് സ്ഥലരക്ഷ സ്ഥാപിക്കണം. ഒരു വീടിന് എന്തെങ്കിലുമൊക്കെ ചെറിയ മർമ്മദോഷങ്ങളോ ചെറിയ ചെറിയ കണക്കുകൾ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ പഞ്ചശിരസ് അല്ലെങ്കിൽ പഞ്ചയന്ത്രം അല്ലെങ്കിൽ ഈ പറഞ്ഞ പഞ്ചമനോഭവയന്ത്രം അല്ലെങ്കിൽ പഞ്ചഭൂതയന്ത്രം അല്ലെങ്കിൽ വാസ്തുപുരുഷയന്ത്രം ഇവ എന്തെങ്കിലുമൊക്കെ പ്രധാന വാതിലിൻ്റെ മുകളിൽ സ്ഥാപിക്കുന്ന നന്നായിരിക്കും. പഞ്ചശിരസ് നമുക്ക് കട്ടളയിലാണ് സ്ഥാപിക്കുക, അല്ലെങ്കിൽ നമുക്ക് കട്ടളയുടെ താഴെ വലത് ഭാഗത്ത് സ്ക്വയറിൽ കട്ട് ചെയ്തിട്ട് ടൈൽ കട്ട് ചെയ്ത് അവിടെയും വെക്കാറുണ്ട്. അപ്പം അത് നമുക്ക് പൂജിച്ച് സ്ഥാപിക്കണം. ആ ഭൂമിയെ വെച്ച് അല്ല വീട്ടിൽ വെച്ച് പൂജിച്ച് സ്ഥാപിക്കുന്നതിനാണ് കൂടുതൽ ഗുണം എന്ന് പറയുക. അപ്പം അങ്ങനെ നമുക്ക് വീടിന് എന്തെങ്കിലും മർമ്മദോഷങ്ങളോ കണക്കിൽ പോരായ്മകളൊക്കെ ഉണ്ടെന്ന് തോന്നിയാൽ നല്ല രീതിയിൽ നല്ല രീതിയിൽ ഇന്ന് വാളെടുക്കുന്നതിന് വെളിച്ചപ്പാടെന്ന് പറഞ്ഞ പോലെ എല്ലാ കോൺട്രാക്ടർമാരും വലിയ കണക്കന്മാരായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അത് ശരിക്കും പഠിച്ചിട്ടുള്ള ഒരു ആചാര്യനെ കൊണ്ടുപോയി നമ്മുടെ വീട് കാണിച്ച് അത് ഫുൾ അളപ്പിച്ച് അതിൻ്റെ പോരായ്മകൾ തീർത്ത് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ആ ഒരു ഭവനം നമുക്ക് നമ്മൾ കണക്ക് കൂട്ടുന്നതിനപ്പുറം നമ്മൾ അഭിവൃദ്ധിയെ പ്രദാനം ചെയ്തൊരു ഭവനമായിട്ട് മാറുന്നതായിരിക്കും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.